രാജ്യത്തെ എല്ലാ ജില്ലകളിലും ഗേൾസ് ഹോസ്റ്റലുകൾ സ്ഥാപിക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചു.
ഉന്നത വിദ്യാഭ്യാസ ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും സ്ത്രീകൾ നയിക്കുന്ന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രാജ്യത്തെ എല്ലാ ജില്ലകളിലും പെൺകുട്ടികൾക്കായി ഹോസ്റ്റലുകൾ സ്ഥാപിക്കുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
In higher education, STEM institutions, prolonged hours of study and collaborate and laboratory work pose some challenges for girl students. One girls' hostel will be established in every district.
ഇതോടൊപ്പം സാമൂഹ്യ ഉടമസ്ഥതയിൽ ഷീ മാർട്ടുകളും സ്ഥാപിക്കും. ഉന്നത പഠനം നടത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതവും പെട്ടെന്ന് ലഭ്യമാകുന്നതുമായ താമസ സൗകര്യം ഉറപ്പാക്കാൻ നിർദ്ദിഷ്ട ഹോസ്റ്റലുകൾ സഹായിക്കുമെന്നും ഇതുവഴി നൂതന ശാസ്ത്ര വിഷയങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കൂടുതൽ ഉറപ്പാക്കാനാകുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് വൻ വരവേൽപ്പാണ് ലഭിച്ചിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഏക- ഏറ്റവും ആകർഷകമായി തോന്നിയിട്ടുള്ളത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എല്ലാ ജില്ലകളിലും നടപ്പിലാക്കാൻ പോകുന്ന ഹോസ്റ്റലിനെ കുറിച്ചാണ്. ബജറ്റിലൂടെ ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് കൊണ്ട് ഒരുപാട് ഒരുപാട് സ്ത്രീകൾക്കും ആ, വിദ്യാർത്ഥികൾക്കും പെൺകുട്ടികൾക്കും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്ന നിർമ്മലാ സീതാരാമന്, പ്രധാന നമ്മുടെ ആ, പ്രിയപ്പെട്ട ധനമന്ത്രി നിർമ്മലാ സീതാരാമന് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ബഡ്ജറ്റിൽ ഏറ്റവും ആകർഷകമായിട്ട് എനിക്ക് തോന്നിയത് ഷീമാർട്ട് എന്ന ഒരു ഏഹ്, പ്രഖ്യാപനത്തെക്കുറിച്ചാണ്. ഇപ്പം ഷീമാർട്ട് എന്നത് ബഡ്ജറ്റിലൂടെ വരുമ്പോഴേക്കും സംരംഭകരാകാനും അത്തരത്തിൽ മുന്നോട്ട് പോകാനും സാമ്പത്തികമായിട്ട് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം ലഭിക്കാനും ഇത്തവണത്തെ ബഡ്ജറ്റ് സഹായിക്കും.
സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വനിതാ സംരംഭത്തിന് വേണ്ടിയിട്ട് പിന്നെ പല കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഷീമാർട്ട് അത് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികൾക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കെല്ലാം ഹോസ്റ്റൽ കിട്ടുന്നുള്ളത് അതുകൊണ്ട് അതൊരു അവരെ ലേഡീസ് ഹോസ്റ്റൽ ഉണ്ടായാൽ തന്നെ കുട്ടികൾക്കൊരു ഇതാണ്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി സർവകലാശാല ടൗൺഷിപ്പുകൾ, ഹോസ്റ്റലുകൾ, ടെലിസ്കോപ്പിക് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതടക്കം കേന്ദ്ര സർക്കാർ നിരവധി നടപടികളാണ് കൈക്കൊള്ളുന്നതെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. News desk Doordarshan.